Hi.
Hello.
Hi guys. അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് എവിടെയാണ് ശേഷം?
netta.
netta, Tamilnadu ഇലെ
ഒരു ചെറിയൊരു ഗ്രാമമാണിത്.
ഗ്രാമം.
പക്ഷെ ഭയങ്കര ഫേമസ് ആണ്.
ഫേമസ് ആണ്.
അതായത് ഇപ്പം ഒരു അത്യാവശ്യം അവധി ദിവസങ്ങളിലൊക്കെ ട്രിപ്പൊക്കെ പോണവര് തീർച്ചയായും, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തുള്ള ആൾക്കാർ.
വന്നിരുന്ന് ആസ്വദിക്കാൻ പറ്റിയ ഒരു ഡാമിന് സമീപമാണ് ഈ സ്ഥലം വരുന്നത്.
ചിറ്റാർ.
ചിറ്റാർ. അതിനപ്പുറം നെട്ടയ്ക്കപ്പുറം ചിറ്റാർ ഡാം, Tamilnadu.
നെട്ടയുടെ ഓപ്പോസിറ്റ്. നമ്മളിപ്പോ ഒരു ചായക്കടയിലിരിക്കുകയാണ്, ചായ കുടിക്കാൻ. ചായ എത്തിയിട്ടുണ്ട്.
ചാടിക്കാനായിട്ട്
ചായ കുടിച്ചിട്ട് നെട്ടയുള്ള ഡാമും കാര്യങ്ങളൊക്കെ ഇറങ്ങി നടന്ന് കാണാനുള്ള ഒരു തീരുമാനമാണ് അല്ലേ?
അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഗൈസ്, അങ്ങനെ നമ്മൾ ചായ കുടിച്ചു കഴിഞ്ഞാൽ netta dam കാണാൻ വേണ്ടിയിട്ട് പോവാണ് അല്ലേ? ഒരുപാട് ആൾക്കാരുണ്ട്, നല്ല തിരക്കാണ്. ഇഷ്ടംപോലെ തിരക്കുണ്ട്.
നമ്മളിങ്ങോട്ട് വരണ വഴിക്ക് 2-3 വ്യൂ പോയിന്റും പാലവും നല്ല രസമുള്ള ഒരു കാഴ്ചകളൊക്കെ കണ്ടായിരുന്നു.
പാലവും നല്ല രസമുള്ള കാഴ്ചകളൊക്കെ കണ്ടാണ് വന്നത്. നല്ല രസമുള്ള കാഴ്ചകളായിരുന്നു എല്ലാം.
ഇവിടെ ക്രൗഡ് ഒരുപാട് വരണുണ്ട്. അവധി ദിവസം ആയതുകൊണ്ട് ഇഷ്ടം പോലെ ആൾക്കാർ വരണുണ്ട്.
ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്. കാണാം, നിങ്ങൾക്ക് കാണാം, കാറൊക്കെ നിരന്ന് കിടപ്പുണ്ട് അങ്ങറ്റം വരെ. നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം ഒരു 40-50 കിലോമീറ്ററിനകത്തല്ലേ?
50 കിലോമീറ്ററിനകത്ത് ദൂരമാണുള്ളത്.
50 കിലോമീറ്ററിനകത്താണ് ഈ netta വരുന്നത്. അതായത്
ഗൂഗിൾ മാപ്പ് ഇട്ട് വന്നാൽ മതി, അപ്പൊ വഴി തെറ്റൂല.
കേരള തമിഴ്നാട് ബോർഡർ അല്ലേ
കേരള തമിഴ്നാട് ബോർഡർ കടന്നാണ് നമ്മൾ വന്നത്.
വരേണ്ടത്?
കറക്റ്റ് തമിഴ്നാട് ബോർഡറിനകത്ത് തമിഴ്നാട് കയറുമ്പം ഫസ്റ്റത്തെ ഗ്രാമം ഇതാണ്, netta ഗ്രാമം.
ഗ്രാമം ചെക്ക് പോസ്റ്റ് ഒക്കെ ഉണ്ട്. ഇതിനപ്പുറം ഡാമിന്റെ പേരെന്താണ്?
തൃപ്പരപ്പ്. അത് ഇവിടെ ചിറ്റാർ ഡാം, തമിഴ്നാട്ടിലെ ചിറ്റാർ ഡാമിന്റെ നേരെ ബാക്ക് സൈഡായിട്ട് വരും ഈ കറക്റ്റ് സ്പോട്ട്.
അല്ല, ചിറ്റാർ ഡാം. അതിനപ്പുറമാണ് ചിറ്റാർ ഡാം.
കുരിശുമല, ഈ മല കുരിശുമല, കാളിമല, അങ്ങനെ അങ്ങനെ അങ്ങനെ
കാളിമല അങ്ങനെ അങ്ങനെയൊക്കെ പോകും. പിന്നെ അങ്ങോട്ട് പോകുന്നത് നമ്മുടെ തമിഴ്നാട് ഏരിയയാണ്.
കാളി
ഓ ഗൈസ്, ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. കാണാനായിട്ട് ഹെവി വിഷ്വലാണ്, ഹെവി. അപ്പോൾ ഗൈസ്, ഇതാണ് സ്ഥലം. ഇവിടെ ഒരുപാട് ആൾക്കാരൊക്കെ വന്ന് കുളിക്കുന്നൊക്കെ ഉണ്ട്, ഫുഡൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ട് അല്ലേ? കൊള്ളാല്ലേ രാശ? നല്ല രസമുണ്ട് കാണാൻ. ഹലോ ഗൈസ്, അപ്പോൾ ആ കാണുന്നതാണ് നമ്മുടെ അതായത് ചിറ്റാർ ഡാമല്ലേ? ചിറ്റാർ ഡാമിൻ്റെ ഒക്കെ ആ ഒരു ഭാഗങ്ങളെന്നൊക്കെ പറയുന്നത് അവിടെയാണ്.
ഭാഗമല്ല, തമിഴ്നാട് ചിറ്റാർ ഡാം അത് തന്നെ.
അത് തന്നെ. അതിൻ്റെ ഇക്കരെയാണ് നമ്മുടെ ഈ netta എന്ന് പറയുന്ന പ്ലേസ്.
ഈ ഡാമില് മുതല, ചീങ്കണ്ണി ഒക്കെ ഉണ്ട്. സന്തോഷം.
ഗൈസ്, അപ്പോൾ ഇവിടെ ഒരുപാട് ആൾക്കാർ തന്നെ ഫുഡൊക്കെ വാങ്ങിച്ചുകൊണ്ട് നമ്മുടെ ഈ റബ്ബർ വെള്ളയിലൊക്കെ ഇരുന്നാണ് കഴിക്കുന്നത്. പക്ഷേ എല്ലാവരും വേസ്റ്റൊക്കെ എടുത്ത് ഇവിടെ ഇട്ടിട്ട് പോയി അലമ്പാക്കാക്കിയിട്ടിരിക്കുകയാണ്. ദയവായി വരുന്നവരാരും
വേസ്റ്റ് ഇടരുത്.
വേസ്റ്റൊന്നും വലിച്ചു വാരി എറിയരുത്. ആ ഗൈസ്, അപ്പോൾ നമ്മുടെ ഈ പുറകെ കാണുന്ന നമ്മുടെ ഈ ഡാമിൽ നിന്ന് ഫിഷ് പിടിച്ചാണ് അവർ നമുക്ക് ഫ്രൈ ചെയ്ത് തരുന്നത്. നല്ല ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാൻ. മെയിനായിട്ട് ആൾക്കാർ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. പിന്നെ നല്ല മനോഹരമായ കാഴ്ചകളാണ്. വൈകുന്നേരമൊക്കെ വന്ന് ഇരിക്കാൻ പറ്റിയ പീസ്ഫുൾ ആയിട്ടുള്ളൊരു പ്ലേസാണ് അല്ലേ കാഴ്ച?
ഇത് ഒരുപാട് ആൾക്കാർ വരണുണ്ട് അല്ലേ? അവധി ദിവസങ്ങളിലൊക്കെ ഒരുപാട് ആൾക്കാർ വരണുണ്ട്.
ഒരുപാട് ആൾക്കാർ, പ്രത്യേകിച്ച് പ്രത്യേകതകളൊന്നുമില്ല, പക്ഷേ കാണാനായിട്ട് ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്
ഭയങ്കര സമാധാനപരമായിട്ടുള്ളൊരു അന്തരീക്ഷവും.
അന്തരീക്ഷമാണ്. ഒരുപാട് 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 ആൾക്കാർ കാണാനായിട്ട് വരുന്നുണ്ട്. നമ്മുടെ തമിഴ്നാട്, കേരള തമിഴ്നാട് ഒരു ബോർഡർ.
അതെ അതെ. ഒരുപാട് പേര് ഇവിടെ വന്ന് കുളിക്കുന്നൊക്കെ ഉണ്ട്. നമ്മൾ കുളിക്കണമെന്നുണ്ട്, പക്ഷേ നമ്മളതിനുള്ള പ്രിപ്പറേഷൻസ് ഇല്ല, തോർത്ത് കാര്യങ്ങളൊന്നും കൊണ്ടുവന്നില്ല, കുളിക്കുന്നില്ല.
നമ്മൾ തോർത്തൊന്നും കൊണ്ടുവന്നില്ല.
ഇനി എനിക്ക് വയസ്സായി, ഞാൻ വന്ന് കാണാൻ പറ്റുമോ എന്നൊക്കെ ചിന്തിച്ച് വീട്ടിലിരിക്കുന്നവർക്ക് ഈ വീഡിയോ.
ഗേസ്, അപ്പോൾ നമ്മൾ നെട്ടയിലെ കാഴ്ചകളൊക്കെ കണ്ട് ഇതാ പോകാൻ വേണ്ടി പോവാണ്. കാശ പോവാ.
പോവാം നമുക്ക്. പൊളിയല്ലേ? സൂപ്പർ അല്ലേ?
ഓ, അടിപൊളി സ്ഥലം. വന്ന് വൈകുന്നേരങ്ങളിൽ വന്നിരുന്ന നിങ്ങൾക്കൊന്ന് മനസ്സൊന്ന് ശാന്തമാക്കാൻ പറ്റിയിട്ടുള്ളൊരു പ്ലേസാണ്.
തീർച്ചയായും അവധി ദിവസങ്ങൾ കിട്ടുകയാണെങ്കിൽ ഒരിക്കലും ഇത് ഇങ്ങനെ ഒരു സ്ഥലം മിസ് ചെയ്യാതിരിക്കണം അല്ലേ?
തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ വന്ന് സന്ദർശിക്കുക, മിസ് ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ രാശേ പോവല്ലേ നമുക്ക്?
അതെ,
അപ്പോൾ ഗൈസ്, നമ്മൾ യാത്ര പറയുകയാണ്. നല്ല
നമ്മുടെ വീഡിയോയിൽ ഒരുപാട് മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടാവും.
അതെല്ലാം ക്ഷമിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കുക.
അതാണ് നമ്മുടെ നിങ്ങളുടെ ഓരോ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെയാണ് നമ്മുടെ ഓരോ വിജയം.
പിന്നെ അതെ അല്ലേ,
അപ്പം പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.
Bye bye.